രഞ്ജി ട്രോഫി ഫൈനലിൽ കേരളത്തിനെതിരെ വിദർഭ ശക്തമായ നിലയിൽ. രണ്ടാം ദിനമായ ഇന്ന് നാലിന് എന്ന നിലയിലാകും വിദർഭ ബാറ്റിംഗ് പുനരാരംഭിക്കുക. സെഞ്ചുറി നേടിയ ഡാനിഷ് മലേവാർ ക്രീസിൽ തുടരുന്നുണ്ട്. ഇന്നലത്തെ അർദ്ധ സെഞ്ചുറി നേട്ടത്തോടെ കരുൺ നായർ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ എണ്ണായിരം റൺസ് തികച്ചു. വി എസ് കൃഷ്ണരാജ് ചേരുന്നു. കൃഷ്ണരാജ്, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
രോഹിണി, ഇന്ന് ആദ്യ മണിക്കൂർ ഏറെ നിർണായകമാണ് രഞ്ജി ട്രോഫി ഫൈനൽ പോരാട്ടത്തിന്റെ രണ്ടാം ദിവസം. അതായത് ആദ്യ മണിക്കൂറിലെ പിച്ചിന്റെ ആനുകൂല്യം മുതലെടുത്ത് കേരള ബൗളർമാർക്ക് മനോഹരമായി പന്തെറിയാൻ കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ വിക്കറ്റുകൾ ആദ്യ മണിക്കൂറിൽ വീഴ്ത്താനായാൽ ഒരുപക്ഷെ മത്സരത്തിലേക്ക് തിരിച്ചു വരാനാകും. ഇനി മറ്റൊരു വശം, നാല് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി അൻപത്തിനാല് റൺസ് എന്ന നിലയിലാണ് ഇന്നലെ കളി അവസാനിപ്പിച്ചത്. ഇന്ന് വിദർഭയ്ക്ക് നാനൂറോ നാനൂറ്റി അൻപതോ റൺസ്, അതായത് സെമി ഫൈനലിൽ കേരളത്തിന്റെ അതേ ടാറ്റിക്സിലേക്ക് വിദർഭ പോവുകയാണെങ്കിൽ സ്ലോ ആയിട്ടാണെങ്കിൽ പോലും അഞ്ഞൂറ് റൺസോ അതിൽ കൂടുതലോ സ്കോർ ചെയ്യുക, കേരളത്തെ സമ്മർദ്ദത്തിലാക്കുക. ഇനി കേരളത്തിന് മൂന്ന് ദിവസം അവശേഷിക്കെ മനോഹരമായി കളിക്കാനും ആ സ്കോർ പിന്തുടരാനും കഴിഞ്ഞാൽ കിരീടം നേടാനുമാകും, അതായത് ഒന്നാം ഇന്നിംഗ്സ് ലീഡിന്റെ കരുത്തിൽ. അതുകൊണ്ട് തന്നെ ഈ മത്സരം മത്സരഫലം ഉണ്ടാകുന്നു എന്നതിനപ്പുറം ഒരു സമനിലയിലേക്ക് പോയാലും ഒന്നാം ഇന്നിംഗ്സ് ലീഡ് എന്നതായിരിക്കും രണ്ട് ടീമുകളുടെയും ലക്ഷ്യം എന്ന് മനസ്സിലാക്കുന്നു. പക്ഷെ കേരളം ബാറ്റ് ചെയ്യാൻ ഇറങ്ങുമ്പോൾ അമിത പ്രതിരോധത്തിലേക്ക് പോവുകയോ വിക്കറ്റുകൾ തുടരെ വീഴുകയോ ചെയ്താൽ വിദർഭയ്ക്ക് മത്സരത്തിലേക്ക് വരാനുമാകും. ഏതായാലും ഡാനിഷ് മലേവാറിന്റെ സെഞ്ചുറി മികവ്, യാഷ് താക്കൂറിന്റെ പ്രതിരോധം, ഇത് രണ്ടും മറികടക്കാൻ ഇന്ന് ആദ്യ മണിക്കൂറുകളിൽ കേരളത്തിന്റെ ബൗളർമാർക്ക് കഴിഞ്ഞാൽ മത്സരത്തിലേക്ക് ശക്തമായി തിരിച്ചു വരാനാകും. കാരണം നാല് വിക്കറ്റിന് ഇരുന്നൂറ്റി അൻപത്തിനാല് റൺസ് എന്നത് മികച്ച സ്കോറാണ്. പക്ഷേ അതിശക്തമായ ഒരു അവസ്ഥയല്ല. ഏത് സമയത്ത് വേണമെങ്കിലും തുടരെ വിക്കറ്റുകൾ വീണാൽ മത്സരം കേരളത്തിന്റെ വരുതിയിലേക്ക് വരാൻ സാധ്യതയുണ്ട്.
ശരി, വി എസ് കൃഷ്ണരാജാണ് വിവരങ്ങൾ നൽകിയത്.